കട്ടപ്പന ടൗൺഹാൾ ജംഗ്ഷൻ ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് ആഗസ്റ്റ് 6 വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. കട്ടപ്പന നഗരസഭയിലെ പള്ളിക്കവല വാർഡിലെ ഓസാന സ്കൂൾ ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺ ഹാൾ ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ആഗസ്റ്റ് 6 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കട്ടപ്പന നഗരസഭയിലെ പള്ളിക്കവല വാർഡിലെ ഓസാന സ്കൂൾ ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺ ഹാൾ ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ആഗസ്റ്റ് 5 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കട്ടപ്പന നഗരസഭയുടെ 2023 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതിയാണ് ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. 7.5 ലക്ഷം രൂപ നിർമ്മാണ ചെലവ് ഉൾപ്പെടുത്തിയ കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കട്ടപ്പന ടൗൺ ഹാൾ ബൈപ്പാസ് റോഡ് നിരവധിയായ യാത്രക്കാർക്ക് യാത്രയ്ക്കും മറ്റ് കൂടാതെ വിശ്രമത്തിനുമൊക്കെയായിട്ട് ഉപകരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഒരു 10 ദിവസം, ഓഗസ്റ്റ് 6 വരെ ഇതിലെയുള്ള യാത്രകൾ പൂർണ്ണമായിട്ട് നിരോധിക്കുവാനായിട്ട് നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
നിരവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നു പോകുന്ന ഇവിടെ ടാറിംഗ് പൊളിഞ്ഞ് വൻ കുഴികൾ രൂപപ്പെട്ടിരുന്നു. 2023-ലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടക്കുന്നത്. 7,50,000 രൂപയുടെ കോൺക്രീറ്റിംഗ് ജോലികളാണ് പൂർത്തിയായത്. ആഗസ്റ്റ് 6 വരെ ഇതുവഴി വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും എല്ലാവരും സഹകരിക്കണമെന്നും വാർഡ് കൗൺസിലർ സോണിയ ജെയ്ബി അറിയിച്ചു. News bureau, Kattappana.